അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും അങ്ങനെ ഓരോ പ്രയാസം വിഷമം വരുന്ന സമയത്ത് ആ ഒരു പ്രയാസം ഏത് വഴിക്കൂടെയാണ് അള്ളാഹ് എനിക്ക് സമാധാനത്തിലാക്കി തന്നത്, എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു രീതിയിലായിട്ടുള്ള ഓരോ കാര്യം, ഓരോ സംഭവങ്ങൾ നടന്നിട്ടുള്ള കാര്യമൊക്കെയാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ആക്കുന്നത്. അതായത് ഞാൻ പറയാൻ പോകുന്നത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരുപാട് കാര്യം അള്ളാഹു റാഹത്തിലാക്കി തന്നിട്ടുള്ളത്. സ്വലാത്ത്, അതായത് ഇപ്പം ഞാൻ നിങ്ങളോട് ഈ പറയുന്ന സമയത്ത് ഇപ്പം നിങ്ങൾക്ക് തോന്നും ഞാൻ വലിയൊരു ബീവിയാണ്, എപ്പോഴും സ്വലാത്തും ദിക്റും ചൊല്ലിയിരിക്കുന്ന ഒരാളാണ് എന്നൊക്കെ. അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല കേട്ടോ ഞാൻ. ഞാനും നിങ്ങളെപ്പോലെ തന്നെ വീട്ടിലെ ജോലികളും മക്കളെ കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ സ്വലാത്ത് ഞാൻ പതിവായി ചൊല്ലാറുണ്ട്. അത് ഞാൻ ഓരോ ക്ലാസ്സിലും നിങ്ങളോട് പറയാറില്ലേ. അതായത് ഒരു തസ്ബീമാല എപ്പോഴും കയ്യിലെടുത്തിട്ട് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലി നടക്കും, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. എൻ്റെ ജോലി തിരക്കിനിടയിൽ, അതായത് നമ്മളെ വീട്ടിലെ ജോലികൾ, നമ്മളെ വീട്ടിൽ തന്നെ ധാരാളം ജോലികളുണ്ടാവുമല്ലോ, നമുക്ക് ധാരാളം പണികളുണ്ടാവും. ആ പണികൾക്കിടയിലൊക്കെ ആയിട്ട് ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്. അല്ലാതെ നിയ്യത്താക്കിയിട്ടും ചൊല്ലും. അതായത് ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് നാരിയത്ത് സ്വലാത്ത്, അങ്ങനെയുള്ള സ്വലാത്തുകളൊക്കെ ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലാറുണ്ട്, ഫലവും കിട്ടാറുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ. അപ്പം ഞാനിത് പറയാൻ കാരണം ഒരുപാട് പേരെന്നോട് ഓരോ വിഷമങ്ങളും എന്നും ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, സമാധാനമില്ലാത്ത, അതുപോലെ തന്നെ രോഗമാണ്, എന്തെങ്കിലും ഒരു വിഷമം എന്നും ഉണ്ടാവും, ഒരു ദിവസം ഒരു സന്തോഷത്തിൻ്റെ ഒരു ദിവസം ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ വീട്ടിൽ ദാരിദ്ര്യമാണ്, എത്ര പൈസ കിട്ടിയാലും പൈസ തികയുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയട്ടെ. സ്വലാത്ത് മുറുകെ പിടിക്കുക ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. ഞാൻ നിങ്ങളോട് എനിക്ക് പറയാദ്യം തന്നെ ഞാൻ പറയുന്ന കാര്യം, സ്വലാത്ത് നിങ്ങൾ പതിവായിട്ട് ചൊല്ലണം. അപ്പം നിങ്ങൾക്ക് തോന്നും ഞങ്ങളൊക്കെ സ്വലാത്ത് ചൊല്ലാത്തവരാണോ എന്ന്. അങ്ങനെയല്ല, സ്വലാത്ത് ചൊല്ലുന്നവരായിരിക്കാം, പക്ഷേ അത് പതിവായിട്ട് നമ്മൾ ചൊല്ലണം, നിത്യമായിട്ടും. ഞാൻ പറയില്ലേ, നിങ്ങൾ പറയാറില്ലേ നിങ്ങളോട്, ഒരു നൂറ് സ്വലാത്താണ് നിങ്ങൾക്ക് ദിവസവും ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ നൂറ് സ്വലാത്ത് നമ്മൾ പതിവായിട്ട് ചൊല്ലാം. അതായത് ഒരു മാസം തുടരെയായിട്ട് ഇപ്പോൾ നൂറ് സ്വലാത്ത് ചൊല്ലി, പിന്നെ സ്വലാത്തും ഇല്ല ദിക്റും ഇല്ല ഒന്നുമില്ല, ആ രൂപത്തിലായിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്.
എല്ലാ നമ്മുടെ മരണം വരെ ഇൻഷാ അല്ലാ സ്വലാത്ത് ഞാൻ മുറുകെ പിടിക്കുമെന്ന്. അങ്ങനെ നിങ്ങൾ മാസങ്ങളോളം ചിലപ്പം വർഷങ്ങളോളം ചൊല്ലി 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 നിങ്ങളെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളും നിങ്ങൾക്ക് വരുന്നത് കാണാം. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ഞാൻ ഒരുപാട് തവണ ഈ ഒരു ഇഷ്‌ഖ് മദീന എന്ന ചാനലിലൂടെ ഞാൻ പറഞ്ഞതാണ്. എനിക്ക് ഉംറക്ക് പോവാനൊക്കെ കഴിഞ്ഞത് ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അല്ലാതെ ഒരുപാട് പൈസ ഞാൻ എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഞാൻ ഉംറക്ക് പോയി ഒരിക്കലും പോയതല്ല. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് ഉംറ ചെയ്യാൻ കഴിയുമെന്നോ. ആ ഒരു മുസ്ലിമായ ഒരാൾക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം തന്നെ ആ ഒരു ആഗ്രഹമില്ലാത്തവരാരും ഉണ്ടാവില്ല, ഇല്ലല്ലോ. മക്കത്ത് പോവാനും മദീനത്ത് പോവാനും അവിടെ പോയിട്ട് ഉംറ ചെയ്യാനും ഒക്കെ ആയിരിക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ടാവുക. അപ്പം പണത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസം കൊണ്ട് പോവാൻ പറ്റില്ലല്ലോ എന്ന് പ്രയാസപ്പെടുന്നവരുണ്ടാവും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു പ്രയാസം നിങ്ങൾക്ക് വേണ്ട. ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള കാര്യമാണ് പറയുന്നത്. എത്രയോ പേര് ഞാൻ കുറേ മുന്നേ ആയിട്ട്, മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യമാണിത്. എനിക്ക് ഉംറക്ക് പോവാൻ കഴിഞ്ഞത് ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചത് കൊണ്ട് മാത്രമാണ് എന്ന്. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ കമൻറ്റിലൂടെയായിട്ട് അടിയിലായിട്ട് എഴുതി വിട്ടിട്ടുണ്ട്, ഇത്ത എനിക്ക് അനുഭവമുണ്ട് എന്ന്. എനിക്ക് അനുഭവമുണ്ട്, ഞാനും അങ്ങനെ പോയതാണ് ഉംറക്ക്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു രൂപ പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. എനിക്ക് പോവാനുള്ള ഒരു അവസരം അള്ളാഹ് എൻ്റെ മുന്നിൽ കാണിച്ചു തന്നു. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. കാരണം സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ അള്ളാഹു നിങ്ങളെ അവിടെ എത്തിക്കും, അത് ഉറപ്പാണ്. പൈസ ഇല്ലല്ലോ പോവാൻ, എനിക്കൊരുപാട് ആഗ്രഹമുണ്ടല്ലോ, എനിക്കൊന്നും അവിടേക്ക് പോവാൻ പറ്റില്ലല്ലോ എന്ന ടെൻഷൻ ഉള്ളവരുണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ള നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. ഞാൻ ഒരു പ്രാവശ്യം ഉംറക്ക് പോയി വന്ന് പിന്നെ എൻ്റെ മക്കളെയും ഭർത്താവിൻ്റെയും ഒക്കെ കൂടെയായിട്ട് വീണ്ടും എനിക്ക് അവസരം അള്ളാഹു തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ദാരിദ്ര്യം എന്ന് പറയുന്നവരുണ്ട്, പട്ടിണിയാണിത്ത വീട്ടിൽ, അസുഖം കൊണ്ട് പ്രയാസമാണിത്ത. അപ്പോൾ നിങ്ങൾ സ്വലാത്ത് പതിവാക്കി നോക്കി, അത് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കുക. ആ ഇനി മുതൽ ഞാൻ ഒരു നൂറ് സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല എന്ന് അങ്ങനെ അങ്ങോട്ട് തീരുമാനം എടുത്തോളി. അതായത് ഇപ്പോൾ നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നിങ്ങൾക്ക് സ്വലാത്ത് ചെല്ലാൻ കഴി കഴിയില്ല എന്ന് വിചാരിക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ടോയെന്നറിയില്ല, ഒരുപാട് പേരുണ്ട്. കാരണം സ്വലാത്തിനെ കുറിച്ച് ഞാൻ വീഡിയോയിൽ പറയുന്ന സമയത്ത് എന്നോട് ചോദിക്കുന്നവരുണ്ട്, ഇത്ത ഈ ഒരു സ്വലാത്ത് നിസ്കരിക്കാൻ പറ്റില്ല ഇപ്പോൾ, ഇപ്പോൾ ചൊല്ലാൻ പറ്റുമെന്ന്. അതുകൊണ്ട് സ്വലാത്തും ദിക്റുമൊക്കെ എപ്പോഴും നമുക്ക് ചെല്ലുന്ന ചെല്ലാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണല്ലോ, എനിക്കിന്ന് സ്വലാത്ത് ചെല്ലാൻ പറ്റില്ലല്ലോ, അങ്ങനെയുള്ള ഒരു വിഷമവും അവിടെ വരുന്നില്ല. അതുകൊണ്ട് സ്വലാത്ത് ഏത് സ്വലാത്തും ചെല്ലാം. പിന്നെ വേറൊരു കാര്യം, എന്നോട് ഒരുപാട് പേര് ഇത്താ നിങ്ങൾ ദിവസമായിട്ടും ചൊല്ലുന്ന സ്വലാത്ത് ഏതാണെന്ന് പറഞ്ഞു തരുമോ എന്നൊരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കുറേ വർഷങ്ങൾക്ക് മുന്നേയൊക്കെ ഞാൻ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തായിരുന്നു പതിവായിട്ട് ചൊല്ലാറുണ്ടായിരുന്നത്. ഞാൻ ഒരു പ്രഭാഷണം കേൾക്കാൻ പോയ സമയത്ത് അവിടുന്ന് ഒരു സ്വലാത്ത് ഒരു ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കി ചൊല്ലിക്കോളി, ദിവസമായിട്ടും എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ ആ ഒരു എണ്ണം നിങ്ങൾ ചൊല്ലിക്കോളിന്ന്. അന്ന് തൊട്ടിട്ട് ഞാൻ കൂടുതലായിട്ടും ചൊല്ലുന്ന സ്വലാത്ത് ഞാൻ പറഞ്ഞതാണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ് ഞാനിപ്പം എണ്ണമില്ലാണ്ട് ഞാൻ ചൊല്ലുന്നത്. ഞാൻ അങ്ങനെ കണക്കൊന്നും നോക്കാറില്ല. ചിലപ്പം ആയിരം അല്ലെ ആയിരത്തഞ്ഞൂറ് ചിലപ്പോൾ രണ്ടായിരം അങ്ങനെയൊക്കെ എങ്ങോട്ടേ പോകുന്ന സമയത്തൊക്കെ ആയിട്ട് ഒരുപാട് സ്വലാത്ത് ചെല്ലാൻ കഴിയും. കാരണം നമ്മൾ വണ്ടിയിലൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് സ്വലാത്തും ദിക്റും ദിക്റുകളും ഒക്കെ ചെല്ലാലോ. അപ്പം എനിക്ക് ഞാൻ ഇന്ന് ഇപ്പം ഈ ക്ലാസ്സിൽ നിങ്ങളോട് പറയുന്ന കാര്യം, നിങ്ങൾ സ്വലാത്ത് പതിവായിട്ട് ചൊല്ലാത്ത ഒരാളാണ് നിങ്ങൾ എങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിച്ചോളി. അതിപ്പം ഞാൻ ഈ പറഞ്ഞ സ്വലാത്തൊന്നും എനിക്കറിയില്ല എന്ന് വിചാരിക്കണ്ട. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ, ഇല്ലേ? ആ ഒരു സ്വലാത്ത് നിങ്ങൾ ദിവസം ദിവസം ഇപ്പം നിങ്ങൾക്ക് നൂറൊന്നും എനിക്ക് ചെല്ലാൻ കഴിയില്ല, എനിക്കൊരുപാട് സോയലും ചുറ്റുപാടുകളുമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം അതെന്ത് ആവണം എന്നറിയോ? ദിവസം നിങ്ങൾ ചൊല്ലണം. ഒരു ദിവസം ഇടവിടാണ്ട് ചൊല്ലുക. അങ്ങനെ നിങ്ങൾ മാസങ്ങളോളം വർഷങ്ങളോളം ഒന്ന് നിങ്ങൾ ചൊല്ലിപ്പോന്ന് നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകും. നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാവാം ആ കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാനത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, എനിക്കത് കിട്ടില്ല, എൻ്റെ ഞങ്ങളെ അടുത്ത് അതിനുള്ള പണമില്ല, അങ്ങനെയല്ലേ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊക്കെ അള്ളാഹുവിനറിയാം അല്ലേ? അള്ളാഹ്ക്ക് അതൊക്കെ അറിയാം, നമ്മളെ മനസ്സിൽ എന്താണുള്ളത്, എന്ത് വിഷമമാണുള്ളത്, എന്ത് ആഗ്രഹമാണുള്ളത്. അപ്പൊ ഈ സ്വലാത്ത് ചെല്ലുന്നതിലൂടെ ആ കാര്യങ്ങളൊക്കെ അള്ള നിങ്ങൾക്ക് എല്ലാം റാഹത്തിലാക്കി തരും. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരാളാണോ നിങ്ങൾ എങ്കിൽ സ്വലാത്ത് പതിവാക്കിക്കോളി. ഹൈറാണ്, രക്ഷയാണ്, എല്ലാത്തിനും ശമനമാണ്. എല്ലാ കാര്യങ്ങൾക്കും രക്ഷ നേടണമെങ്കിൽ സ്വലാത്ത് മുറുകെ പിടിച്ചോളി.
അതുപോലെ തന്നെ ദിക്റുകൾ, ആ ദിക്റുകൾ, സ്വലാത്തുകൾ, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മുറുകെ പിടിച്ചോളി. അല്ലാതെ എനിക്ക് ഒരുപാട് വിഷമമാണ്, ഞങ്ങൾക്ക് ദാരിദ്ര്യമാണ്, ഈ ഈ ഒരു രീതിയിൽ പ്രയാസമാണ്, അല്ലെ ഈ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടാണ്, ടെൻഷനാണ്, സമാധാനമില്ല എൻ്റെ ജീവിതത്തിൽ, അല്ലെ ഭർത്താവ് ഞാനുമായിട്ട് പിണങ്ങി നിൽക്കുകയാണ്, എന്നും ഒരു സുഖമില്ല, സ്നേഹമില്ല ഭർത്താവിന്, ഇതുപോലെ എണ്ണിത്തുടങ്ങിയാൽ പറയാൻ തീരാത്ത അത്ര നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളുണ്ടാവും അല്ലേ, പലവിധ കാര്യങ്ങളും. അതിനൊക്കെ നിങ്ങൾ അള്ളാഹിനോട് ഓരോന്ന് നിങ്ങൾ പറയേണ്ട, റബ്ബേ ഇന്നാലിന്ന കാര്യമുണ്ട്, ഇന്നാലിന്ന കാര്യമുണ്ട്, ഇന്നാലിന്ന വിഷമമുണ്ട്. അള്ളാഹ്ക്കെല്ലാം അറിയാം. അള്ളാഹ്ക്ക് നമ്മുടെ മനസ്സൊക്കെ അറിയാം, എന്ത് ഭാഗത്തിനാണ്, എന്ത് രീതിക്കാണ് ഈ ഇയാൾ ടെൻഷൻ അടിക്കുന്നത്, ഇവൻ്റെ മനസ്സിലുള്ള വിഷമം എന്താണ്. ആ വിഷമങ്ങളൊക്കെ അള്ളാഹ് തീർത്ത് സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. സന്തോഷമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകും, ഒരു സമാധാനമുള്ള. അതുപോലെ തന്നെ ഉംറക്ക് പോവാനൊക്കെ ആഗ്രഹമുള്ളവരാണ് എങ്കിൽ അത് മനസ്സിലുണ്ടാവുമല്ലോ നമുക്ക് അല്ലേ, എനിക്ക് ഉംറക്ക് പോകാൻ ആഗ്രഹമുണ്ട്, അത് അള്ളാഹ്ക്കറിയാം, അള്ളാഹ് അതിനുള്ള വഴി ഒരുക്കി തരും. പക്ഷേ ഇന്നിപ്പോൾ നിങ്ങൾ ഒരുപാട് സ്വലാത്ത്, ഇപ്പോൾ ഒരു മാസം ഒരു മാസം നിങ്ങളിപ്പോൾ സ്വലാത്ത് ചൊല്ലി, പിന്നെ രണ്ട് മാസമൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ചിന്ത വരും, ഞാനിപ്പോൾ ഒരുപാട് ആയില്ലേ, രണ്ട് മാസമൊക്കെ ആയി ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു രക്ഷയും വന്നിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ വർഷങ്ങളോളം, ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ നിങ്ങൾ വർഷങ്ങളോളം ചൊല്ലിക്കൊണ്ടിരിക്കണം. ഇന്ന് ദുനിയാവെന്ന് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും നാളെ ആഖിറത്തിൽ നിങ്ങൾക്ക് രക്ഷയാവും. നമ്മൾ ഖബറിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് കിടക്കുന്ന ആ ഒരു സമയത്ത് നമുക്കൊരു കൂട്ടുകാരനായിട്ട് ആര് വരും? ഈ സ്വലാത്ത്, നമ്മൾ ഈ ചൊല്ലിക്കൂട്ടിയിട്ടുള്ള സ്വലാത്ത് നമുക്ക് രക്ഷക്കായി അവിടെ വരുമെന്നാണ്. അതുകൊണ്ട് ദുനിയാവ് രക്ഷപ്പെടാനും നാളെ ആഖിറം രക്ഷപ്പെടാനും നമുക്കൊരു ഒരു മുതൽ കൂട്ടാണെന്ത്? സ്വലാത്ത്. നിങ്ങൾ ഞാൻ ഈ പറയുന്നത് കേട്ട് നിസ്സാരമാക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത് മുറുകെ പിടിക്കണം. എൻ്റെ അനുഭവത്തിൽ നിന്ന് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. അതുപോലെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, വീഡിയോയിൽ പറയുന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, എൻ്റെ കൂട്ടുകാരിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് ഉണ്ടായിട്ടുള്ള അനുഭവം ഞാൻ പറഞ്ഞതാണ്. ഇൻഷാ അല്ലാ ഞാനൊരു ദിവസം ആ ഒരു കാര്യമൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. അത്ഭുതമായി പോവും. കടത്തിൽ മുങ്ങി ആകെ പ്രയാസപ്പെട്ട് ഇനി എന്ത് ചെയ്യണം എന്ന അവസ്ഥയിൽ നിന്ന അവൾ അവളുടെ സ്വലാത്ത് മുറുകെ പിടിച്ച് സ്വലാത്ത് കൊണ്ട് തന്നെ അള്ളാഹു അവളുടെ എല്ലാ കാര്യവും റാഹത്തിലാക്കി. ഹ അന്ന് ഉംറ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പം ഈ കഴിഞ്ഞ ഹജ്ജ് പോയി, ഹജ്ജിന് പോയിട്ട് ഹജ്ജ് ചെയ്തു വന്നു. എന്തോ ഒരു സമാധാനമുള്ള ജീവിതമാണ് അള്ളയുമായിട്ട് കൂടുതലടുത്ത്.
എത്ര തന്നെ ആകെ പട്ടിണിയായി വിഷമമായി കടത്തിൻ്റെ ആൾക്കാർ വന്ന് ചീത്ത പറയലും വഴക്ക് പറയലും ഫോൺ വിളിച്ചൊക്കെ പ വിളിക്കുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവൾ പറയാറുള്ളത്, ഞാൻ എന്താ ചെയ്യുക എന്ന്. അങ്ങനെയുള്ള അവൾ ക്ഷമിച്ച് ക്ഷമിച്ച് അള്ളാഹിനോട് പറഞ്ഞ് സ്വലാത്തും ദിക്റും ചൊല്ലി അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹ് അവളുടെ ആ പ്രയാസം കണ്ട് അവർക്ക് വാരിക്കോരി അള്ളാഹ് അൽഹംദുലില്ലാ മാഷാ അള്ളാഹ് നിലനിർത്തി കൊടുക്കട്ടെ. സമാധാനമുള്ള ജീവിതം. വീടുണ്ടാക്കിയത് തന്നെ ബാങ്കിൽ ലോണുണ്ടായിരുന്നു, ആ വീട് ജപ്തിൻ്റെ അവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് അവളുടെ മോന് നല്ലൊരു ജോലിയൊക്കെ കിട്ടി. ഇൻഷാ അള്ളാഹ് കാര്യങ്ങളൊക്കെ ഒരുപാട് പറയാനുണ്ട്, ഞാനൊരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ കേൾക്കുന്ന എൻ്റെ ഈ വീഡിയോ ആരൊക്കെയാണ് കേൾക്കുന്നത് എങ്കിൽ നിങ്ങളോടൊക്കെ എനിക്ക് നിങ്ങൾക്ക് ഇന്ന് ദുനിയാവുന്ന നാളെ ആഖിറത്തിലും രക്ഷപ്പെടാനുള്ള മാർഗം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. എല്ലാത്തിനും രക്ഷയാണ്. എല്ലായിടത്തും നിങ്ങൾക്ക് സമാധാനവും രക്ഷയും അള്ളാഹിൻ്റെ കാവലും ഉണ്ടാവും. ദിവസവും ചെല്ലുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ ദിക്റുകൾ, സ്വലാത്തുകൾ, അതുപോലെ തസ്ബീകൾ, മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ, ഫാത്തിഹ, ഖുർആൻ പാരായണം ചെയ്യുക, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യുക. അതുപോലെ തന്നെ അതാത് നിർബന്ധമായിട്ടും ഈ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരും സമാധാനമില്ല ഇത്ത എന്ന് പറയുന്നവരോടൊക്കെയാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അതാത് വീട്ടിൽ നിന്നും പതിവായിട്ട് നിങ്ങൾ ചൊല്ലണം, ദിവസമായിട്ടും അതാത് വീട്ടിൽ നിന്ന് ചൊല്ലണം. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ദിക്റിനെ പറ്റി, അസ്മാ ഇതിലുള്ള ഇസ്മാണത് എന്ന്. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, അള്ളാഹുവിൻ്റെ നാമങ്ങൾ. യാ അല്ലാഹു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ, യാ റഹീമു യാ അല്ലാ എന്ന് തുടങ്ങുന്ന നാമങ്ങൾ വീട്ടിൽ വെച്ച് പതിവാക്കണം. എന്നും നിങ്ങൾക്കത് ഓതാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ട് മനസ്സിലാക്കിയ വെച്ചാൽ പോരാ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട്. എപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.